അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കാണിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് ഫുൾ പ്രിന്റഡിലൊക്കെ ആയിട്ട് വരുന്ന നല്ല വെറൈറ്റി സാധനമാണ്. നല്ല അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള പാറ്റേൺ തന്നെ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഏതെങ്കിലും കാണി കാണിക്കുന്ന പീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. അപ്പോൾ നമുക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു. പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ കാണുന്ന പീസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പർ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചു തന്നാൽ മതി. അപ്പോൾ സാധനം അത് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പറയാതുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ അഡ്രസ്സ് തരുന്ന ഞാൻ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മൾ പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴി നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരിന് സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ രണ്ടാം തീയതി ഞാനിന്ന് ഞായറാഴ്ച വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മുപ്പത്തൊന്നാം തീയതി വീഡിയോ എടുക്കാത്ത കാരണം തിങ്കളാഴ്ച വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടായിരുന്നു, ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്ത ഒരാൾക്ക് ഒരു ചുരിദാർ എന്നുള്ളത്. അപ്പോൾ ആളെ ഞാൻ വിളിച്ച് സംസാരിച്ച് അപ്പോൾ ആൾ പറഞ്ഞത് ഇന്ന് വേണ്ട, അതൊരു നമുക്കൊരു തൃപ്തിയില്ല. പറഞ്ഞില്ല, കുഴപ്പമില്ല, നമുക്ക് വളരെയധികം പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് നമ്മൾ തരുന്നൊരു സംഭവം, നമ്മൾ പറഞ്ഞൊരു സാധനമല്ലേ. ഏഹ് അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്ത റീസെല്ലറാണ് ആള്. അത്യാവശ്യം നല്ലോണം അത്യാവശ്യം നല്ല നമ്മളതിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഏഹ് എന്തായാലും അമ്പതിന്റെ മേലെ പോയിട്ടുണ്ട് പർച്ചേസ്. ഒരൊറ്റ മാസത്തിൻ്റെയാണ് ഞാൻ പറഞ്ഞത്, ഒരൊറ്റ മാസമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും ആ ഒരു സന്തോഷം, ആ ഒരു ഇതിന് നമ്മൾ ആൾ ഒരുപാട് വിളിച്ചപ്പോൾ ആൾ പറഞ്ഞ ഞങ്ങൾക്ക് അതിന് വേണ്ടി എടുത്തല്ല, ഞങ്ങളിന്ന് കണ്ട് നല്ല ഇഷ്ടപ്പെട്ട് നല്ല തൃപ്തിയുള്ള തോന്നിയോണ്ടാണ് ഇത്രയും ഒരു ഒരു കംപ്ലൈന്റ് പോലും നിങ്ങളെ നിങ്ങളെ കുറിച്ചിട്ട് ഒരാളും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും നിങ്ങളെ എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷം, വളരെ സന്തോഷം. എന്തായാലും എന്നാലും ശബന എന്നാണ് ആളുടെ പേര്, അന്നാ മൻസിൽ എന്നാണ് വീട്ടുപേര്. എന്നാൽ നമ്മൾ അഡ്രസ്സ് തരുന്നത് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആള് വിട്ടുകൊടുക്കാൻ വെച്ചിട്ടുള്ള അഡ്രസ്സിൽ അന്നാ മൻസിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി കാസർഗോഡുള്ളതാണ് ആള്. അടിപൊളി പീസാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ആൾക്ക് കൊടുക്കുന്ന ഒരു പീസ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഏഹ് നമ്മൾ കൊടുക്കണില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അതൊന്നും മറട്ടെ എന്ന് വെച്ചിട്ടുണ്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്. ഇത് ആള് വിട്ട് വിട്ടുന്ന പീസ്. നിങ്ങൾ അങ്ങനെ നിർബന്ധം ഉണ്ടെങ്കിൽ ഇതാ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ടില്ലേ? മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പീസാണ് വരുന്നത്. നല്ല സാധനം, അടിപൊളി പീസ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മൾ പല പാറ്റേണിലും പല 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 കളേഴ്സിലൊക്കെ നമ്മൾ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സാധനം മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ന് വെച്ചാൽ പ്രൈസ് നിങ്ങൾ നോക്കണ പറഞ്ഞു. എത്ര പ്രൈസ് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞ ഒരു ചുരിദാർ നിങ്ങൾക്ക് സുഖമായിട്ട് എടുക്കാം. പറഞ്ഞു വേണ്ട, എനിക്ക് അത് മതി മാത്രം മതി എന്നാ പറഞ്ഞത്. ആദ്യം വേണ്ടാന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ അത് നമ്മളെ സന്തോഷം, നമ്മൾ പൊരുത്തപ്പെട്ട് തരുന്ന സാധനം, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഇൻഷാല്ല ഇതാണ് ഫസ്റ്റ് വിജയി. നമ്മളിപ്പോ ചാനലിൽ തുടങ്ങിയിട്ട് നല്ല ഫസ്റ്റ് ഗ്രാൻഡായിട്ട് കൊടുക്കുന്ന ഒരു പാറ്റേൺ. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിതിങ്ങനെ പൂർണ്ണമായിട്ട് കാണിച്ചു തന്ന് നല്ല വൃത്തിയിൽ സാധനം കൊടുക്കുന്നത് ഫസ്റ്റ് അതാണ്. അപ്പൊ ആ ഫസ്റ്റ് വിജയ് കാസർഗോഡുള്ള ശബന എന്നാണ് ആളുടെ പേര്. അന്ന മൻസിലാണ് അതിന്റെ അഡ്രസ്സിൽ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല ആ ഒരു എന്താ പറയാ വീണ്ടും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇനിയിപ്പോ എന്തായാലും പുതിയ ഓഫർ വെക്കാൻ പറഞ്ഞു ഇൻഷാല്ല വെക്കാം. ഇനി പിന്നെ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പറയുകയും ചെയ്യാം കേട്ടോ. ഓക്കെ ഇൻഷാല്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ കിടക്കാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ആള് സബ്സ്ക്രൈബ് ചെയ്ത ഒരാളാണ്, നല്ല സ്വഭാ ഇതാണ് ഞാൻ പറഞ്ഞത്, ബിഹേവിങ് ആണ്, സ്വഭാവമാണ് ഏറ്റവും വലിയ ഒരാളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് അടിപൊളിയാണ്, ആള് സൂപ്പർ കസ്റ്റമർ. നമുക്കത് പറഞ്ഞാൽ ഒരൊറ്റടിക്ക് വേണ്ടാന്ന് പറഞ്ഞ ആളാണ്. പിന്നെ നമ്മൾ കുറേ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് അവരത് ഓക്കെ ആക്കിയത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഫസ്റ്റ് പീസിൽ ഇത് വരുന്നത് നാൽപ്പത്തി ഒൻപതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് നാൽപ്പത്തി ഒൻപതാണ് ടോപ്പിന്റെ ലെങ്ത്. ഒന്ന് ഗ്രീൻ കളറും പീച്ച് കളറും ഇതൊക്കെ ആയിട്ട് ഷെയ്ഡ് ഇത് ഇതാ കളർ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ള അടിപൊളി പീസാണ് ഇതിട്ടുള്ളത് വരുന്നത്. ഇതൊരു double X L triple X L സൈസുള്ള ത്രിബിൾ എക്സൽ സൈസുള്ള ആൾക്കാർക്ക് വരെ അടിക്കാൻ പറ്റുന്നതാണ്. കാരണം സെപ്പറേറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, സ്ലീവ് സെപ്പറേറ്റ് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടായിരത്തി ഒരുന്നൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൂപ്പർ പീസ് ഇട്ടാ, കണ്ടില്ലേ, കിട്ടില്ല പീസാണ് വരുന്നത്. കൂടുതൽ ഞാൻ നീട്ടണില്ല. ഇതാ ഗ്രീൻ തന്നെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഷോൾ ഇതാ വരുന്നത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി പീസ്. നമ്മളിതിന്റെ വേറെ പാറ്റേണിൽ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്, നല്ലോണം പർച്ചേസ് ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ആൾക്കാർ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. ഇതാട്ടാ കണ്ടില്ലേ, സൂപ്പർ അടിപൊളി പീസ്. നല്ല എന്താ പറയുക, പുതിയൊരു കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് പോലെ ഒരു ഒരു തുട്ടിച്ച് ഉതിർത്ത് നിൽക്കുന്ന ഏഹ് പൊളി സാധനം, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ. രണ്ടായിരത്തി ഒരുന്നൂറ് കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഒരു റോയൽ ഗ്രേ കളർ എന്ന് പറയില്ല, നമ്മളെപ്പോഴും പറയുന്ന ഒരു കളറാണ് റോയൽ ഗ്രേ കളർ. അതൊരു ഭയങ്കര പേസ്റ്റൽ ഷെയ്ഡ് മിക്സ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗി എന്തുണ്ട് അതിന് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി പീസാണ് വരുന്നുണ്ടല്ലേ. സൂപ്പർ എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ സാധനം. നല്ല രസമുള്ള പ്രിന്റാണ് വരുന്നത്. ബാക്ക് സൈഡൊക്കെ അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് കണ്ടാ, പ്രിന്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള അതേപോലെ തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഫ്രണ്ടിൽ നമ്മളിതാ ഈ ഫ്രണ്ടിൽ ഉണ്ടല്ലേ, ചെസ്റ്റിന്റെ ഈ പോർഷനിലുണ്ടല്ലേ, ഈ ഒരു വർക്ക് മാത്രമേ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുള്ളൂ. വേറെ ഒരു വർക്കും എന്തില്ല ടോപ്പിന് ഉണ്ടാവില്ല. പിന്നെ സ്ലീവിന്റെ എന്താ പറയുക, ഏറ്റവും ടോപ്പിൽ ഇതാ, ഏറ്റവും അടിഭാഗത്ത് ഇതാ, ടോപ്പിലല്ല ഏറ്റവും ബോട്ടം ഏറ്റവും ലാസ്റ്റ് എൻഡിലായിട്ട് അടിയിൽ വരുന്നത് ചെറിയൊരു സ്കാലപ്പ് മോഡൽ കട്ടിങ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ എന്തോ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നെറ്റിൽ പാറ്റേൺ ആട്ടോ അത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. റോയൽ ഗ്രാൻഡ് ആണ് അതിന്റെ ഷോൾ വരുന്നത്. അപ്പോൾ തന്നെ ഷോളിന്റെ എൻഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു സ്കാലപ്പ് കട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടാ ഷോളിന്റെ എൻഡ് കണ്ടില്ലേ, നല്ല വൃത്തിയിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് സംഭവം കൊടുത്തിട്ടുള്ളത്. റോയൽ ഗ്രേ കളറാണ്. ഓക്കെ സെറ്റല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയാം, ഇതിപ്പോൾ റോയൽ ഗ്രേ കളറാണ്, അപ്പോൾ പറഞ്ഞാൽ മതി റോയൽ ഗ്രേ കളറിൽ ഇത് ഫോട്ടോ വിട്ടിട്ട് പറഞ്ഞാൽ മതി. അതല്ല ഫോട്ടോ വിട്ടാലേ നമുക്ക് മനസ്സിലാവുന്നാലും ചില പറയേണ്ട ആൾക്കാർക്കുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടാ, പറഞ്ഞതുകൊണ്ട് ഒരു വിരോധമില്ല. ഓക്കെ ഇൻഷാല്ലാ. സൂപ്പർ സാധനം. രണ്ടേ ഒരുന്നൂറാണ് വരുന്നത്. ഇതൊരു ഒരു ഡാർക്ക് കളറാണ് വരുന്നത്, ഒരു ബ്ലൂ മിക്സിൽ വരുന്നതാണ്. ഒരു ഒരു വെച്ചാൽ ഏറ്റവും അടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലൂ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ മേലൊക്കെ കണ്ടില്ലേ, ലൈറ്റ് ഗ്രേ ആണ് ഷെയ്ഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടാ സൂപ്പർ സാധനം. ത്രെഡ് വർക്ക് കണ്ടില്ലേ ഫ്രണ്ടിലൊക്കെ കൊടുത്തിട്ടുള്ള, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വൃത്തിയാണ് ഇതിന്റെ പാറ്റേൺ കാണാൻ തന്നെ നല്ല വൃത്തിയാണ്. കണ്ടില്ലേ, ഭയങ്കര സുഖമാണ് ഇടാൻ. അതായത് സോഫ്റ്റ് മസ്ലിൻ്റെ പീസ് അറിയാലോ നമുക്ക്, എത്ര വേണമെങ്കിലും നമുക്ക് എത്ര ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് അതിന്റെ ബോട്ടാണ് വരുന്നത്. സെയിം കളർ, ഒരു ഡാർക്ക് ഒരു ബ്ലൂ മിക്സിൽ വരുന്ന പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോൾ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഷോൾ ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, അടിപൊളി സാധനമല്ലേ, നല്ല ഭംഗിയുള്ള പക്ക വെറൈറ്റി ടൈപ്പ് മോഡലാണ് എന്ത് ചെയ്തിട്ടുള്ളത്. ഷോളും ഇതും കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാ ഒരു അടിപൊളി ചിക്കു മിക്സ്, അതിലൊരു ജസ്റ്റ് ഒരു ബേജ് കളർ മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, അതായത് ഓവർ ബേജ് അല്ല പറയുന്നത്, ഒരു ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് ചിക്കു കളറിൽ തന്നെയാണ് കൊടുത്ത് കുറച്ചും കൂടി ഒരു ഒരു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയ്ഡ് കൊടുത്തിട്ടില്ല. കണ്ടാ കോഫി ബ്രൗണും ലൈറ്റായിട്ട് പർപ്പിൾ കളറൊക്കെ ചെറിയ ചെറിയ ഷെയ്ഡാണ് എന്ത് ചെയ്തിട്ടുള്ള അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടാ നല്ല ഭംഗിയാണ് ഇത് ഇടാനും. ഇട്ട് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. സുഖമാണ്, സുഖസുന്ദരമായി നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ബോ പാറ്റേൺ ആണ്. തന്നെയാണ് അതിന്റെ ബോട്ടം കണ്ടില്ലേ, സെയിം കളർ തന്നെയാണ് വരിക. നല്ല രസമുള്ള പാറ്റേൺ ആണ്. പാൻറ് വേണമെങ്കിൽ ഏത് പാൻറ്റും അടിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻറ്. കാരണം നാല്പത്തി ഒൻപതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ത്രിപിൾ എക്സൽ സൈസുള്ള ആൾക്കാർക്കൊക്കെ അടിക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നല്ല ലെങ്ത് ഉണ്ട്. ഇതാ ഷോള് നേരുണ്ട്, കിട്ടില്ല ഷോള്. ഷോള് വരെ സൂപ്പർ സാധനം കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നല്ല വീതിയും, സാധാരണ ഒരു വീതിയുള്ള നല്ല അടിപൊളി ലെങ്ത് ഉള്ളൊരു ഷോൾ തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ഒരുന്നൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇനി വരുന്നത് ഒരു മെറൂൺ മിക്സ് ആണ് വരുന്നത്. അതൊരു രസമുള്ള ഷെയ്ഡിങ് തന്നെയാണ് ഇതിന്റെ ഇതിന് മെറൂണിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര രസമാണ്. ആ ഗ്രീനൊക്കെ കൊടുത്ത പണിയില്ല, ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളി റോസാപ്പൂവും അതിന്റെ ലീഫൊക്കെ കൊടുത്ത് നല്ല അടിപൊളി എടാ, ഭയങ്കര രസം എടാ, സൂപ്പർ പീസിലെ നല്ല ഭംഗിയുള്ള അടിപൊളി പീസ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്ത മക്കളെ, നമ്മൾ വെറുതെ പറയുന്നതല്ല, നല്ല വൃത്തി, നല്ല സ്റ്റാൻഡേർഡ്, നല്ല ക്വാളിറ്റി, നല്ല എല്ലാം കൊണ്ടും നൂറ് ശതമാനം ഉറപ്പുള്ള സാധനങ്ങളാണ് നമ്മൾ തരുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കൺഫ്യൂഷനും ഷോപ്പിൽ കണ്ട് പോരട്ടാ. ഷോപ്പിൻ്റെ പേര് അറിയാലോ, റിലയൻസ് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരിക. ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, ടാക്സി സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്ത് ആർ ബ്രൈഡൽ എന്ന് ഷോപ്പുണ്ട്. ആർ ബ്രൈഡൽ, അതിന് തൊട്ടപ്പുറത്ത് റിലയൻസ് കേട്ടോ. ഇതാ കണ്ടില്ലേ, രണ്ടോ ഒരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ്. സുഖം സുഖസുന്ദരമായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി മോഡൽ. ഓക്കെ, ഇൻഷാല്ലാ നല്ല പീസ്, രണ്ടായിരത്തി ഒരുന്നൂറ്. ഇതെൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ബ്ലാക്ക് കളർ.
അടിപൊളി, ഓ രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലേ. ഇനിയൊക്കെ ഇതിനൊക്കെ എങ്ങനെയാ നമ്മൾ പറഞ്ഞത്? നിങ്ങൾക്ക് മാരക ഐറ്റം പാറ്റേൺ, സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ഉണ്ടല്ലേ. പൊളി സാധനം, രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ഒരു വൃ ഒരു ഭംഗി, വൃത്തിയല്ല പറയണത്, ഭംഗി എന്നുള്ള സാധനം അത് ഇതിൽ നിന്ന് തന്നെ വരുന്നുള്ളൂ. ഏഹ് ഇങ്ങനത്തെ പാറ്റേൺ ഒക്കെ സിമ്പിൾ ടൈപ്പ് മോഡലൊക്കെ യൂസ് ചെയ്താൽ തന്നെയാണ് വരുള്ളൂ. കുറേ വർക്ക് ഇടുന്നവർക്ക് വർക്ക് കുഴപ്പമൊന്നുമില്ല. വർക്കുള്ള പാറ്റേൺ നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്, വർക്ക് ഇല്ലാത്ത കാണിക്കുന്നുണ്ട്, മിഡിൽ ടൈപ്പ് കാണിക്കുന്നുണ്ട്, എല്ലാ പാറ്റേണിലും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ടെസർ സിൽക്കിലൊന്നും നമുക്ക് ഒരൊറ്റ വർക്ക് കാണിക്കാൻ പറ്റില്ല, വർക്ക് ഉണ്ടാവില്ല. ടെസർ സിൽക്കിൽ വർക്ക് വന്നാൽ അതൊരു സുഖം ഉണ്ടാവില്ല, ഒരു ഭംഗി കുറവായിരിക്കും സത്യം പറഞ്ഞാൽ. അതിൻ്റെ ബോട്ടം തന്നെ ഉണ്ടല്ലേ. ഇങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ എന്താ പറയുക, എപ്പോഴും യൂസ് ചെയ്യാം, ഫംഗ്ഷൻക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെ എവിടെ എവിടെ എവിടെയൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ മെയിനായിട്ട് കല്യാണം എന്ന് പറയുന്ന സംഭവം, കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്ത് ചെയ്യില്ല, നമ്മളെ നമ്മളെ ഡ്രസ്സ് വല്ലാണ്ട് നമ്മൾ ശ്രദ്ധിക്കാൻ നിൽക്കൂല. ഏഹ് ആ ഒരു കല്യാണം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും എല്ലാവരും ഡ്രസ്സിനെ ശ്രദ്ധിക്കണത്, ആൾക്കാരെ ശ്രദ്ധിക്കണത്, സംസാരിക്കണത് ഒക്കെ ആ സമയത്താണ്. അല്ലാത്ത സമയത്ത് കല്യാണത്തിന് വന്നിരുന്നാൽ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണ്ടി, എല്ലാ ആൾക്കാരും കല്യാണത്തിന് വന്നിരുന്ന സ്റ്റേജിന്റെ അവിടേക്ക് നോക്കും, പെട്ടെന്ന് ഇടത് ഭാഗത്തേക്കോ അല്ലെങ്കിൽ വലത് ഭാഗത്തേക്കോ നോക്കും. എവിടെയാണോ ചോറ് കൊടുക്കുന്ന ഭാഗം, ആ ഭാഗത്തുള്ള ഡോർ എപ്പോഴാണോ തുറക്കണത് അതായിരിക്കും മൈൻഡില്ല. ആ സമയത്ത് അടുത്തിരിക്കണോള് ഞാൻ അയ്യായിരത്തിന്റെ ചുരിദാർ ഇട്ടാലും ഇപ്പുറത്തിരിക്കണോള് നാലായിരത്തിന്റെ ഇട്ടാലും പതിനായിരത്തിന്റെ എടുത്താലും ഇവൾക്ക് അതൊന്നും വിഷയമല്ല. ഇവളെ വിഷയം എന്താണ്, ഇവളെന്നല്ല കേട്ടോ എല്ലാവരും, നമ്മളിപ്പോ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും വിഷയം എന്താണ്, തുറക്കുണ്ടോ തുറക്കില്ലേ, വേഗം ഓടിയാണ്ട് എത്തണം, ഭക്ഷണം കഴിക്കണം, നേരെ വന്ന് കുത്തിരിക്കണം. പിന്നെ കിസായി, പിന്നെ ഫുള്ള് കിസ പറച്ചിലേ. ഏഹ് നല്ല വൈബായിട്ട് നിന്ന് സംസാരിക്കും. കാരണം വെച്ചാൽ അതാണ് ഡ്രസ്സിങ്ങിന്റെ ഒരു പാറ്റേൺ, കല്യാണത്തിന്റെ ഒരു പാറ്റേൺ ആണ്. ഒരാൾ ശ്രദ്ധിക്കപ്പെടില്ല നമ്മൾ. പക്ഷെ കല്യാണം ഇതൊക്കെ കഴിഞ്ഞില്ല, ഫുഡ് അടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനങ്ങളായി നല്ല ഇതായി സൗഹൃദമായി. പിന്നെ പിന്നെ ഫുഡ് അടി കഴിഞ്ഞാൽ അതാണ് മെയിൻ കല്യാണത്തിന്. സത്യം പറഞ്ഞാൽ ചെക്കനും പെണ്ണിനാണ് അവളോട് ഏറ്റവും വലിയ കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും പോണത് ഫുഡ് അടിക്കാൻ തന്നെയാണ്. കണ്ടില്ലേ, നല്ല കിട്ടില്ല പീസ് തന്നെയാണ് മക്കളെ. അതുകൊണ്ട് പറയണത് സിമ്പിളായിട്ട് വരാം, സിമ്പിളായിട്ടും നല്ല ഹെവി ആയിട്ടും നല്ല എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇടാൻ പറ്റും. പിന്നെ നമ്മൾ ഫോട്ടോ ലുക്കിലൊക്കെ സൂപ്പർ ആയിരിക്കും കേട്ടോ, ഭയങ്കര രസമാണ്. ഔട്ട്ഡോറൊക്കെ എടുത്താൽ പൊളി പൊളിച്ചടക്കും അമ്മാതിരി സാധനം. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇന്ന് കാണിച്ച പീസിലുള്ളത്. അപ്പം മറക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴി നമ്മൾ എന്ത് ചെയ്യും, വീട്ടിലേക്ക് എത്തിച്ചേരും, കൊറിയറായിട്ട് നമ്മൾ ചെയ്തു തരാം. അപ്പോൾ ധൈര്യമായിട്ട് ഇന്ത്യയിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.